സ്വാഗതം. ബോൺസായിയെ പറ്റിയാണ് കേട്ടോ പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടില്ലേ? bonsai അതായത് കുഞ്ഞ് ചെടികൾ, വലിയ വൃക്ഷങ്ങളെ ചെറിയ ചട്ടികളിലായിട്ട് നമ്മൾ വളർത്തുന്നതിനാണ് bonsai എന്ന് പറയുന്നത്. ജപ്പാനീസ്, ചൈനീസ് മാതൃകയിലുള്ള ചെടികളാണത്. ഇതൊക്കെ എൻ്റെ ഇത്തിരി വലുതായി പോയിട്ടുണ്ട് കേട്ടോ. എങ്കിലും നിങ്ങൾക്ക് അതനുസരിച്ച് കലയനുസരിച്ച് വളരെ ചെറുതാക്കാവുന്നതാണ്. പരന്ന ചെറിയ നല്ല പാത്രത്തിലൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്കത് ആക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വർഷത്തോളം നമ്മൾ ഒരു ചെടിച്ചട്ടിയിൽ വളർത്തിയെന്ന് വിചാരിച്ചോളൂ. പിന്നെ അത് പറിച്ചെടുത്തിട്ട് പരന്ന പാത്രത്തിൽ വയ്ക്കുക. അപ്പോൾ ഈ വേരുകളെല്ലാം ഇങ്ങനെ പൊങ്ങി നല്ല ഭംഗിയിലൊക്കെ ഇരിക്കുന്നത് കാണാം. അത് നമുക്ക് അറേഞ്ച് ചെയ്യാം. ഇതൊക്കെ ഇത്തിരി വലുതായി പോയി കണ്ടോ, ഇതൊക്കെ വളരെ വലുതാണിത്. വലിയ വാഗയൊക്കെയാണിത്. വാഗയുണ്ട്, രാജമല്ലിയുണ്ട്, പലതും ഉണ്ട്, ബൊഗൈൻവില്ലയുണ്ട്. അത് പരന്ന പ്ലേറ്റിൽ, ഭംഗിയുള്ള പ്ലേറ്റിൽ എടുത്തിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാം. അതിന് ചുറ്റും വേരിലെല്ലാം ഈ പെബിൾസ്, മുത്തുകൾ, ചിപ്പികൾ എല്ലാം ഇട്ട് അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ വലിയ പാത്രത്തിലായി പോയിട്ടോ. അതെല്ലാം എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ്. അത് രാജമല്ലിയാണത് കണ്ടോ, അതിൻ്റെയൊക്കെ തടി കണ്ടില്ലേ. ഇത് പകുതി വെച്ച് വെട്ടിയിട്ടാക്കുകയാണെങ്കിൽ, പക്ഷെ നമുക്ക് വെട്ടാൻ തോന്നില്ല അങ്ങനെ. വെട്ടിയിട്ടൊക്കെ ആക്കുമ്പോൾ അതിങ്ങനെ പടർന്ന് പന്തലിച്ച് വരും. അപ്പോൾ അതിൻ്റെ ശിഖരങ്ങൾ ചെറിയ കമ്പികൾ ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കുക. അതിൻ്റെ തടി വേരിലേക്ക്, തടി വേരിലേക്കല്ല, തടിയിലേക്ക് കെട്ടിക്കൊടുക്കുക. അപ്പോൾ അത് അതിൻ്റെ ഭംഗി അനുസരിച്ച് അത് കുട പോലെയൊക്കെ വരുന്നതാണ്. ഇതൊക്കെ അശ്രദ്ധയായിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിന് മാത്രമായിട്ടിരിക്കണതല്ല, എനിക്ക് മാത്രമല്ല, എനിക്ക് ബിസിനസ്സുമല്ല. പിന്നെ ഇത് നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ എടുക്കാം. ക്ലാസ്സൊക്കെ എടുത്ത് മിക്കവരും ധാരാളം പൈസയൊക്കെ സമ്പാദിക്കുന്നുണ്ട്. അതുപോലെ ചെടി ഉണ്ടാക്കി കൊടുത്തും സമ്പാദിക്കാം നിങ്ങൾക്ക്. അങ്ങനെ പരന്ന പാത്രത്തിൽ വലിയ വൃക്ഷങ്ങൾ ചെറിയ രൂപത്തിൽ ആക്കി നിർത്താം. ഇതെല്ലാം ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ശ്രദ്ധിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. കണ്ടോ, അടുത്തുള്ളതൊക്കെ പിന്നെയും അടുത്തുള്ളതും ശ്രദ്ധിക്കാൻ പറ്റില്ല, എങ്കിലും കുറച്ചൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോയി നോക്കാൻ പറ്റുമല്ലോ. മറ്റേത് ഏറ്റവും മുകളിലാവുമ്പോഴത്തേക്കും കുറച്ച് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്നും പറഞ്ഞു മടിയൊക്കെ ആയി പോകും. പിന്നെ ഇതുകൊണ്ട് എനിക്ക് വെറുതെ ഒരു ചാനൽ തുടങ്ങി ആ ഒരു മിച്ചം മാത്രമേ ഉള്ളൂ. ഒരു ചാനൽ തുടങ്ങി കുറച്ച് വരിക്കാരൊക്കെ ഉണ്ട്, അതൊക്കെ മാത്രമേ ഉള്ളൂ എൻ്റെ നേട്ടം. അല്ലാണ്ട് ഇതുകൊണ്ടൊരു നേട്ടം ഇല്ല കേട്ടോ. സാധാരണ ഈ നമ്മൾ കാണും, ഓ യൂട്യൂബൊക്കെ തുടങ്ങി ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി എന്നൊക്കെ. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് അതൊന്നും ഉണ്ടായിട്ടില്ല. ഇതാ ഇത് കണ്ടോ, ഭംഗിയില്ലേ? അതൊക്കെ ഭംഗിയിൽ നിർത്താം, ഒന്നും കൂടി ഭംഗിയിലൊക്കെ നിർത്താം. കണ്ടില്ലേ അതിൻ്റെ അടിയിൽ ഇതിപ്പോൾ എൻ്റെ പാത്രങ്ങളൊന്നും കൊള്ളില്ല, ഇത് വില കുറഞ്ഞ പാത്രങ്ങളും പിന്നെ ഞാൻ ഉപേക്ഷിച്ച പഴയ പാത്രങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ലതൊക്കെയുണ്ട് അത്. പിന്നെ ഇതിനോടുള്ള ഇത് നമ്മൾ നമുക്കിഷ്ടമുണ്ടാകും, പക്ഷേ എല്ലാവർക്കും ഇതൊന്നും ഇഷ്ടമായിക്കൊള്ളണം എന്നില്ല. ഇത്ര അധികം ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു മടുപ്പാണ് ചിലവർക്കെല്ലാം. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യണം. കൊതുക് വരാതെയും പുകച്ചെല്ലാം കൊടുക്കണം, ഇതിന് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം, കട്ട് ചെയ്ത് നിർത്തണം, ചരിച്ച് അതിൻ്റെ ശാഖകളെല്ലാം കമ്പിയിട്ട് വലിച്ച് നിർ നിർത്തേണ്ടതാണ്, കെട്ടി നിർത്തേണ്ടതാണ്. അപ്പോൾ ആ ഷേപ്പിലങ്ങോട്ട് വളർന്നോളും. ഇവിടേക്ക് ഉണ്ടായി, പക്ഷേ ഇപ്പോൾ എന്തോ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഒന്നും കാണുന്നില്ല ഇതൊന്നും, കുറച്ച് മാത്രം. ചില നേരത്ത് നമുക്ക് മടുപ്പൊക്കെ വരും, ഇങ്ങനെ കുറേ സമയവും ഒന്നും തികയാണ്ടൊക്കെ വരുമ്പോഴത്തേക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ വളർത്തി നോക്കുക, നിങ്ങൾക്കൊക്കെ ധാരാളം പൈസ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ നമുക്കൊരു സന്തോഷമാണ് ഇതെല്ലാം കാണുമ്പോഴേക്കും. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇഷ്ടമാകും ഇതെല്ലാം. പക്ഷേ ആർക്കും ബുദ്ധിമുട്ടാനൊന്നും കഴിയില്ലല്ലോ. ബുദ്ധിമുട്ടാൻ തയ്യാറുള്ളവർക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണിതെല്ലാം മനസ്സിന്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കൂ. ഇത് കണ്ടോ, ഇതിൻ്റെ വേര് കണ്ടോ ആ വളഞ്ഞിരിക്കുന്നത്? അതുപോലെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്റെ ഫോട്ടോഗ്രാഫി മോശമായത് കൊണ്ടാണ് കേട്ടോ അതെല്ലാം കാണിക്കാൻ പറ്റാത്തത്. കണ്ടോ, അങ്ങനെയൊക്കെ വേരിരിക്കുമ്പോൾ ഒരു വലിയ വൃക്ഷത്തിന്റെ വേരാണത്. നല്ല കാണാനായിട്ട് എന്താ ഭംഗി. ആ ഇതെന്താണെന്നറിയോ, ഒരു വലിയ എന്താ വിടരാപ്പൂ എന്ന് പറഞ്ഞ ചെടിയില്ലേ, ഓറഞ്ച് കളറൊക്കെ ആയിട്ട് കൊച്ചു കൊച്ചു പൂക്കളുള്ളത്, ലവിങ് ബേഡ്സിന്റെ, അതിന്റെ വലിയ മരമായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. അത് പണിപ്പുരയിലാണ് കേട്ടോ. ആ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് നിറയെ വളർന്നു വരും, ശാഖകളൊക്കെ ഉണ്ടാകും, പൂക്കളുണ്ടാകും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അത് വെട്ടി നിർത്തിയേക്കുക. ഇതുപോലെ ചെയ്യൂ. എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ എങ്ങനെയാണ് bonsai ഉണ്ടാക്കേണ്ടതെന്ന്? അതുപോലെ ചെയ്താൽ മാത്രം മതി കേട്ടോ. അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല. അപ്പോൾ നിങ്ങളെല്ലാം ഇതുപോലെ ചെയ്ത് സമ്പാദിക്കൂ. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.